ഹായ് ഗേസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ 2-ാം തീയതി രാവിലെ നേരെ സ്കൂളൊക്കെ തുറക്കുന്ന ദിവസമാണ്. രണ്ട് കീടങ്ങൾ ഇവിടുന്ന് സ്കൂളിൽ പോവാണ്ട് ആ കീടങ്ങളെ ഇപ്പോൾ രാവിലെ ഞാൻ ചായ ഒക്കെ വാങ്ങിച്ചു കൊടുത്ത്, ഹോട്ടലിൽ കൊണ്ട് ചായ ഒക്കെ വാങ്ങിച്ചു കൊടുത്ത് സെറ്റാക്കി കൂടുന്നതാണ്. ഇനി ഓരോ സ്കൂളിലേക്ക് പറഞ്ഞേക്കാണ്. ഉമ്മച്ചില്ലാത്തതുകൊണ്ട് അതൊക്കെ എൻ്റെ ഡ്യൂട്ടിയാണ്. ആ ഡ്യൂട്ടി കറക്റ്റായിട്ട് നമ്മൾ ചെയ്യാൻ പോകണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നേരെ നമ്മളെ തൊടുക്ക് ഇറങ്ങിയിട്ട് ഇഞ്ചി നടാനുണ്ട് കുറച്ച്. അപ്പോൾ എൻ്റെ ഒരു ഇളയമുണ്ട്. ഇളയമ ഇഞ്ചി, ഇളയമ മീൻസ് ആണ് ഇപ്പാൻ്റെ ഇളയമ, എനിക്ക് വല്യമ്മായിട്ട് വരും. അവരുടെ അടുത്ത് ഇഞ്ചി സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി വിത്ത് എടുത്ത് പോയിക്കോന്ന് പറഞ്ഞിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ അവിടെ പോയപ്പോൾ അവർ വേറെ ഒരു വളപ്പിൽ പണിക്ക് കാരുണ്ട്, അവിടേക്ക് പോയിക്കാണ്. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇഞ്ചി പോയി എടുത്ത് കൊണ്ടുവരണം. അതിൻ്റെ മുന്നേ ഇന്നലെ ഞാൻ ഇഞ്ചി നടാനുള്ള സ്ഥലമൊക്കെ കളച്ച് സെറ്റാക്കിയിട്ടിരിക്കണം. ഇനി ഏകദേശം ചെറിയ ലെവലിലാക്കി വെച്ചിരിക്കണം. ഇനി ബാക്കി അതിൽ പണിയെടുക്കണം, അതിന് പോകണം. ഇതാ കീടങ്ങൾ ഇവിടെ ഉണ്ട്. ഓരോ കീടങ്ങൾ.
കീടങ്ങളോ? എന്താ?
സുബിൻഷൻ എൻ്റെ കുട്ടിയല്ലേ, പിച്ചിൻ്റെ പൊന്നല്ലേ.
ആ, അങ്ങനെ.
പിച്ച അങ്ങനെയൊക്കെ പറയില്ലേ? ജിന്നും പിച്ചിനും എന്തെല്ലാം വർഷമുണ്ട്?
ഞാൻ കാട്ടുകോഴി.
ആ അയാളെ തെണ്ടി. ജി എത്ര ലവറുണ്ട് ഇപ്പൊ ഇന്ന്?
ഇച്ചൊന്നുമില്ല. ഞാൻ പാവാണ്.
കാമുകിമാരൊക്കെ കാണാൻ പോണ ചൊറുക്കില് ഫുൾ മേക്കപ്പ് ചെയ്ത് സെറ്റാക്കാണ്.
ഞാൻ ഒന്നും തേച്ചിട്ടില്ല. വേണമെങ്കിൽ മുഖം കഴുകി കാട്ടിത്തരാം.
ഇച്ചുച്ചിയാ ഇജ്ജെവിടെ?
കലമ്പങ്ങളൊക്കെ.
യൂണിഫോം ഇടാണ്. കുപ്പായിട്ടിട്ടില്ല പെണ്ണ്, കുപ്പായിട്ടുള്ളൂ. യൂണിഫോമൊക്കെ മാറ്റാണ്. അപ്പോൾ ഞങ്ങൾ യൂണിഫോം അടിച്ച് കിട്ടിയിട്ടില്ല. അതെന്തായാലും താൽക്കാലികമായിട്ട് സുബിയ ഇന്നലത്തെ ആയി ഫ്രീക്കായി പഴയ യൂണിഫോം തന്നെ ഇട്ട് പോണ്.
പഴയ
കഴിഞ്ഞ കൊല്ലത്തെ സബതാകും സബല് അംഗ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മേക്കപ്പ് ഇല്ലേ?
മേക്കപ്പ് ഒക്കെ ചെയ്യാണ്ട്, മുടി കെട്ടാണ്ട്, എന്തൊക്കെ പണിയുണ്ട് വെച്ചിട്ടാ.
തുടങ്ങണുള്ളൂ അല്ലേ?
തുടങ്ങണുള്ളൂ.
ഓക്കെ.
നമ്മളിപ്പോ എവിടൊക്കെ പോയി വന്ന് ചായ കുടിച്ച് പോയി, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ പോയി വന്നു. ആദ്യം ഞങ്ങൾ ഇവിടെ എത്തിയപ്പോ തന്നെ പിന്നെ തിരിച്ച് റിട്ടേൺ പോയി, ഇഞ്ചി പോയി വാങ്ങണം പറഞ്ഞിട്ട്.
ഇഞ്ചി ചെന്നൊക്കെ പോലെ അവിടെ അല്ല. അപ്പം ഞങ്ങള്
ഞങ്ങൾ സ്കൂൾക്കൊക്കെ പോട്ടെ. ഉച്ചക്ക് ഉച്ചക്ക് വിടുട്ടോ.
സ്കൂളിൽ പോയിട്ട് വാ കേട്ടോ. ഉച്ചക്ക് വിട്ടിട്ട് ഇന്ന് പായസമൊക്കെ ഉണ്ടല്ലേ?
അവർക്ക് ലാഭം.
പായസം ഉണ്ട്. പിന്നെ ഫുഡുണ്ടോ? ഉമ്മച്ചിക്കൊന്ന് വിളിച്ചു നോക്ക്, എന്താണ് ഗ്രൂപ്പിൽ വന്നിക്കണെന്ന് നോക്കാൻ പറയാം. എന്നിട്ട് അതിനനുസരിച്ച് പോയിക്കോളൂ കേട്ടോ. സാധനങ്ങളൊക്കെ എടുത്തോളൂ. ബാഗൊക്കെ എടുത്തില്ലേ? റെയിൻകോട്ടല്ലേ കൊണ്ടുപോകണം നിങ്ങൾ? ആ, അതൊക്കെ എടുത്തോളൂ. മഴ ചിലപ്പോൾ ഉണ്ടാവും. ഇപ്പോൾ മഴ ഒന്നുമില്ല. ഇപ്പോൾ എന്താ വെച്ചാൽ അന്തരീക്ഷം ഭയങ്കര തെളിഞ്ഞിടക്കാണ്. വൈകുന്നേരം ആകുമ്പോൾ ചിലപ്പോൾ കൂരാ കൂരിട്ടും മഴയും വന്ന് ചേരും. അപ്പം നമ്മളെ പണി ഇങ്ങനെ നടക്കാൻ പോവാണ്. ഞങ്ങൾ മുറ്റമൊക്കെ ക്ലീനാക്കി കഴിഞ്ഞു. തൊടുവിൽ ഇതാ ഇവിടെ കുറച്ച് വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇവിടുത്തെ വർക്കുകളൊക്കെ കഴിഞ്ഞു. ഇനി നേരെ താഴത്തെ ഒരു വളപ്പുണ്ട്, അവിടെ പോയിട്ട് കുറച്ച് ഇഞ്ചി നടണം. ഓക്കെ, നേരെ ഇഞ്ചി നട്ടിട്ടുണ്ടാവും. ബാക്കിയുള്ള പരിപാടിയിലേക്ക് നമുക്ക് അങ്ങോട്ട് പോയാലോ?
അപ്പൊ ബൈ ബൈ.
മക്കളെ പോനായില്ലേ?
ആ, പോണേ.
കഴിഞ്ഞാ? പൊക്കോളൂ.
വേണ്ട.
ഓ അലൈഹിസ്സലാം.
അസ്സലാമലൈക്കും.
ശരിയായിക്കോട്ടെ, തോർക്കള. ടാറ്റാ. ഉച്ചക്ക് വന്നിട്ട് നമുക്ക് കൊണ്ടാ.
നിങ്ങൾ പോയി വര്. ചേട്ടാ, ക്ലാസ് വിട്ടിട്ട് എവിടെ നിൽക്കരുതിട്ട് നേരെ വരണം കേട്ടോ. ഇപ്പച്ചി ഇവിടെ ഇല്ലെങ്കിൽ താഴത്തെ വളപ്പിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇമ്മച്ചില്ലാതെ ആദ്യമായിട്ട് സ്കൂളിൽ പോവുകയാണ് അവർ. എല്ലാ കുറിയും തള്ളപ്പൊടിയാണ് പറഞ്ഞേക്കല്, ഇക്കുറി തന്തപ്പൊടിയായിപ്പോയി. എന്താ ചെയ്യുക, പോട്ടെ അങ്ങോട്ട് സ്കൂളിലോട്ട് പോട്ടെ. അപ്പോൾ ശരി, എന്നാൽ ഞാൻ നമുക്ക് നമ്മളെ വർക്കിനിറങ്ങാം. ഓലെ പറഞ്ഞയച്ചു. നമുക്ക് പോലെ എല്ലാ സാധനങ്ങളും സെറ്റായി കഴിഞ്ഞിട്ടോ. ഇനി നേരെ അങ്ങോട്ട് വണ്ടി എടുക്കുക, നേരെ താഴെ വളപ്പ് പോവുക. Okay, ready. അപ്പോൾ ഇതാണ് മക്കളെ നമ്മളിങ്ങനെ കളച്ച് സെറ്റാക്കിയിട്ട സ്ഥലം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ കുറച്ച് റിസ്ക്കാണ് എടുക്കാൻ, എന്തായാലും എടുക്കും, എടുത്തേ പറ്റൂ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ബാക്കി കാര്യങ്ങൾ നീക്കാമെന്നാണ് ഞാൻ കരുതിയിട്ടുള്ളത്. ഓക്കെ, കാണാം. ആദ്യം നമ്മൾ കുറച്ച് കുമ്മായ ഇവിടെ കൊടുന്ന് വെച്ചിക്കണേ. അതെടുത്തിട്ട് ഇതിലങ്ങോട്ട് വെതറി കൊടുക്കണം. എന്നിട്ട് വേണം ബാക്കി പണി തുടങ്ങാൻ. എല്ലാ കൃഷി ചെയ്യുമ്പോഴെല്ലാവരും കുമ്മായ ഇടും കേട്ടോ. കുമ്മായ ഇടണത് എന്തിനാ വെച്ചാൽ ഞങ്ങളെ നാട്ടിൽ ഇത്തളെന്ന് പറയും. ഈ സാധനം ഇടുന്നത് ഇതിൽ വല്ല കീടനാശിനികളൊക്കെ ഉണ്ടെങ്കിൽ നശിച്ചു പോകാൻ വേണ്ടിയിട്ട് ആദ്യം അതൊന്ന് വിതറി മണ്ണിൽ ആക്കും, മണ്ണിൽ മിക്സാക്കും. മിക്സാക്കിയിട്ട് ബാക്കി എല്ലാ പരിപാടിയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഏകദേശം ഈ ഭാഗം മൊത്തം നമ്മളിന്ന് മൊത്തം ഇന്നലെ കളച്ചിട്ടാണ്. അപ്പോൾ അതിൽ രാത്രിയായപ്പോൾ ഞാനങ്ങനെ കയറിപ്പോയതാണ്. വെയിലത്ത് ഇവിടെ ഭയങ്കര വെയിലടിച്ചു. അപ്പോൾ വെയിലത്ത് നമ്മളിവിടെ വല്ലാതെ വർക്ക് ചെയ്യില്ല, കാരണം വെച്ചാൽ നീർക്കെട്ട് പിടിച്ച് കഴിഞ്ഞാൽ ജലദോഷമൊക്കെ വരും. അപ്പോൾ വെയിലൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടൊക്കെയാണ് പരിപാടിയിൽ. ഇന്നിപ്പോൾ കുറച്ച് സമയം വൈകി തുടങ്ങാൻ വേണ്ടി ഇഞ്ചിക്ക് രാവിലെ പോയപ്പോൾ ഇഞ്ചി തരേണ്ട ആളവിടെ ഉണ്ടായില്ല. പിന്നെ അവർ സ്കൂളിൽ വിടേണ്ടിയിരുന്നു, സ്കൂളിൽ വിട്ട് ഇതൊക്കെ കഴിഞ്ഞു. ഏതായാലും ഇവിടെ കുറച്ച് കോഴിക്കാട്ടം പഴയ ഫാമിലത്തെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഫാം മീൻസ് പറഞ്ഞാൽ നമ്മുടെ ചകിരിച്ചോറിൽ കൊടുന്ന ഒരു കോഴിക്കാട്ടുണ്ട്. അതെടുത്ത് കുറച്ച് നമ്മൾ മിക്സ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറച്ച് കുമ്മായം കൂടി ഇട്ട് കൊടുക്കാമെന്ന് കരുതിയിട്ടുണ്ട്. ഇവിടെ കുമ്മായം അവിടെ ഇവിടെയൊക്കെ കമ്മില്ല മാതിരി തോന്നി, പാറിപ്പോയിട്ട് കാറ്റുമുണ്ട്, നല്ല കുഴപ്പമില്ലാത്തൊരു കാറ്റുണ്ട്. അപ്പോൾ അങ്ങനെ പാറി പോകണം നമ്മളിട്ട്. ഇനി നമുക്ക് ഫാമത്ത് കുറച്ച് കോഴിക്കാട്ടം ഇങ്ങോട്ട് എടുത്ത് കൊടുന്നിട്ട് നേരെ അങ്ങോട്ട് വെതറി കൊടുക്കുക. ഇത് വെതറി കൊടുക്കുമ്പോൾ എന്താ വെച്ചാൽ ചകിരിച്ചോറാണല്ലോ, അപ്പോൾ കുറച്ച് മണ്ണിന് അളക്കം കിട്ടും കേട്ടോ. മണ്ണിങ്ങനെ ഒട്ടിക്കിടക്കില്ല. അത് വളമിയാണ്. ചകിരിച്ചോറ് ആകുമ്പോൾ എന്താ വെച്ചാൽ ഒന്ന് ഒട്ടിക്കിടക്കാതെ വിത്തിന് കുഴിച്ചിടുമ്പോൾ കുറച്ച് അളക്കമുണ്ടാവും മണ്ണിന്. ഈ മണ്ണിലിങ്ങനെ വേരോടിയിട്ടാണല്ലോ ഇഞ്ചി ഉണ്ടാവുക. അപ്പോൾ ഇത് ഞാനിങ്ങനെ യൂട്യൂബിൽ അടിച്ചു നോക്കിയപ്പോൾ കണ്ടാട്ടോ ചകിരിച്ചോറ് അല്ലെങ്കിൽ ഈർച്ചപ്പൊടി ഒക്കെ ഇടുന്ന പരിപാടി. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ ഫാമിൽ നിന്ന് കൊടുന്ന് വെച്ച കുറച്ച് കോഴിക്കാട്ടുണ്ട് നമ്മുടെ ഒരു ഇക്കാക്കാൻ്റെ. അപ്പോൾ ആ സാധനം എടുത്തിട്ട് ഇങ്ങോട്ട് മിക്സാക്കി. കാരണം വെച്ചാൽ കവുങ്ങും തൈയും തെങ്ങും തൈയിനൊക്കെ പണിയെടുത്തപ്പോൾ കൊടുന്നാണ്ട് ഇട്ടതേനു. അപ്പോൾ അതിന് ബാലൻസ് ചാക്കിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് അങ്ങോട്ട് മിക്സ് ചെയ്യാൻ വിചാരിച്ചു.
ഇനി നോക്കിയിട്ട് കാര്യമില്ല, ഏതായാലും ഇതൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കണം. അപ്പോൾ ചെറിയൊരു സുബിൻ്റെയും കൈക്കോട്ടുണ്ട്. അത് രണ്ടൊന്ന് കാര്യമാണ്. കാരണം വെച്ചാൽ ഓൽക്ക് എൻ്റെ കൂടെ അങ്ങനെ കൃഷിയൊക്കെ ചെയ്യുമ്പോൾ അതിൽ ഇറങ്ങി കളക്കാനും കൊത്താനൊക്കെ രണ്ടാൾക്കും ഓരോ കൈക്കോട്ടൊക്കെ മേടിച്ചു കൊടുക്കണം. സഭ പെണ്ണാണെങ്കിലും ഓൾക്കും വേണം കൈക്കോട്ട്, ഇല്ലെങ്കിൽ ഓളും പ്രശ്നം ഉണ്ടാക്കും. ഓൻ എന്ത് വാങ്ങിയാലും ഓൾക്കും വേണം, ഓൾക്ക് എന്ത് വാങ്ങിയാലും ഓനും വേണം. അപ്പോൾ ഏതായാലും ഇതിങ്ങനെ മിക്സ് ചെയ്ത് പഠിക്കട്ടെ എന്ന് കരുതിയിട്ട് ഞാനേതായാലും ഓൽക്കും ഓരോ കൈക്കോട്ട് വാങ്ങിക്കൊടുത്തു. കളച്ചൊക്കെ പഠിച്ചാൽ നല്ലതാണല്ലോ. അപ്പോൾ ആ സാധനം ഇപ്പോൾ എനിക്ക് ഉപകാരമായി. കാരണം വെച്ചാൽ ഇഞ്ചി കുത്തിടാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്യാനൊക്കെ വലിയ കൈക്കോട്ടെടുത്ത് ഇളക്കി മറിച്ചതിനെക്കാട്ടും നല്ല ഏറ്റവും സുഖമായിട്ട് ഇതുകൊണ്ട് ഇളക്കി മറിച്ചാൽ നല്ലതാണ് തോന്നിയത്. അപ്പോൾ ഞാനേതായാലും ഇതുകൊണ്ട് അങ്ങോട്ട് ഇളക്കി മറിച്ച് കൊടുക്കുകയാണ്. അളക്കാത്തതിൻ്റെ ഒരു കമ്മി ഉണ്ടാവില്ല കേട്ടോ, നല്ലോണം ഇളക്കി മിക്സാക്കി കൊടുക്കുകയാണ് പരിപാടി. അപ്പോൾ ഗ്യാസ് നമ്മളെ ഇഞ്ചി കുഴിച്ചിടലൊക്കെ കഴിഞ്ഞു. ഞാൻ അപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി. കാരണം വെച്ചാൽ കുറച്ച് ഇഞ്ചി കമ്മി ഉണ്ടായിരുന്നു. അപ്പോൾ ഇഞ്ചി കൊണ്ടുവരാൻ പോയി വന്നപ്പോൾ ഓണാക്കാൻ മറന്നു ക്യാമറ. ഇഞ്ചി നമ്മളെങ്ങനെ നട്ടെന്ന് വെച്ചാൽ ചെറിയൊരു കുഴി എടുത്തിട്ട് ആ കുഴിയിൽ പിന്നെ ഇച്ചിരി ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് മൂടി വെച്ചിട്ട് ഇച്ചിരി പൊതട്ട് വെച്ചു. കഴിഞ്ഞു പരിപാടി. കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് ഇറങ്ങിക്കാണ് കുളിച്ചാൻ. കണ്ടോ, ഈ പണി കഴിഞ്ഞാൽ നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഇങ്ങനെ കുളിച്ചാൻ പോവാം. കുളിക്കടവുണ്ട് ഇവിടെ. നമ്മ സബിയും സുബിയൊക്കെ കൂത്തം മറിയുണ്ട്, കൂത്തം മറിയാം, ഫുള്ള് ചാടി മറിയുണ്ട്. ഇതാണ് നമ്മളെ സെറ്റപ്പ്. ഇപ്പോൾ സെബൻ്റെ സുബിൻ്റെയും സ്വിമ്മിങ് ആണ് നടക്കണത്. ഡ്രസ്സ് കൂടെ ഇവിടെ വെച്ചിരിക്കണം തിരുമ്പാൻ. ഞങ്ങൾ തിരുമ്പി കുളിച്ചിട്ട് ഒന്ന് പോകും. ഇതാണ് ഇപ്പോൾ സ്കൂളിട്ട് വന്നാണ് ആൾക്കാർ സ്കൂളിട്ട് വന്ന് നേരെ അങ്ങോട്ട് വന്ന് നിൽക്കണം എൻ്റെ അടുത്തേക്ക്. എന്നാ ചെരുപ്പ് ഫുള്ള് സെറ്റാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ പരിപാടി ബ്രേക്ക് ചെയ്യാണ്. അടുത്ത വീഡിയോവുമായി വരുമ്പോഴേക്കും തൽക്കാലം ഞങ്ങൾ ബൈ.